ഏത് വഴിയാ പോണ്ടേന്നൊന്ന് പറയണം.
ഇവിടെ നിന്ന് നേരെ പോവുക. ഞാൻ പറഞ്ഞോളാം, റൈറ്റ് ലെഫ്റ്റ് പറഞ്ഞോളാം.
ആ, ഓക്കെ.
ആ നട.
Hey guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ പോകുന്നത് ഫോർട്ട് കൊച്ചിയിലേക്കാണ്. ചെറിയൊരു വീഡിയോ, ജസ്റ്റ് അവിടെ നിന്ന് കണ്ടിട്ട് ആ, അവിടെ സ്ട്രീറ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യുക, ഫുഡ് കഴിക്കുക, തിരിച്ചു പോരുക. ആ, ഇതാണ് പ്ലാൻ. സിജിമോളോട് ചോദിച്ചപ്പോൾ ആള് അത്രയും എക്സ്പ്ലോർ ചെയ്തിട്ടില്ല ഫോർട്ട് കൊച്ചി, ജസ്റ്റ് വിസിറ്റ് ചെയ്തേ ഉള്ളൂ. അപ്പോൾ ഫോർട്ട് കൊച്ചി വിശേഷങ്ങളിലേക്ക് പോവാം. ഇവിടുത്തെ മേജർ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ വഴിയോര കച്ചവടക്കാർ തന്നെയാണ്. ആ, പല സുവനിയേഴ്സ് ഉണ്ടാവും, കുറേ ഐറ്റംസ് ഉണ്ടാവും. കുട്ടികളെ അട്രാക്റ്റ് ചെയ്യുന്ന സാധനങ്ങൾ, കുട്ടികളെ മാത്രമല്ല നമ്മളെ അട്രാക്റ്റ് ചെയ്യുന്ന കുറേ കുട്ടികളുടെ സാധനങ്ങളും ഇവിടെയുണ്ട്. നമ്മളതൊക്കെ കണ്ട് ആ ബീച്ചിൻ്റെ സൈഡിലൂടെയുള്ള വഴിയിലൂടെ ബീച്ചിലേക്ക് പോവുകയാണ്. പിന്നെ അപ്പുറത്തെ സൈഡിലൂടെ പോകാൻ നേരത്ത് കുറേ ഹോം സ്റ്റേകളും ഹോട്ടൽസും ഒക്കെ കാണാൻ പറ്റും. അതും ഭയങ്കര ഭംഗിയാണ് അതൊക്കെ കാണാൻ. ഞങ്ങളിവിടെ ഉച്ച സമയത്താണ് വന്നത്. വെയിലാണ്, പക്ഷേ ഈ മരങ്ങൾ നിൽക്കുന്നതുകൊണ്ട് കൂടെ കാറ്റുമുണ്ട്. അതുകൊണ്ട് ഈ വെയിലറിയില്ല, ചൂടറിയില്ല. ആ, നല്ല രസമാണ് ഇവിടെ നടക്കാൻ ഉച്ച സമയത്താണെങ്കിലും. വൈകിട്ടാണെങ്കിൽ പിന്നെ പറയേ വേണ്ട, അടിപൊളിയാണ്. ആ ഇവിടെയാണ് ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്തത്. ഈ പ്രാവ് ഒന്ന് പറക്കുന്നത് സിനിമയിലൊക്കെ കാണുന്ന പോലെ സ്ലോ മോഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ നേരം ഇരുന്നു. പക്ഷെ പ്രാവാണെ പറക്കുന്നുമില്ല. അവസാനം ഞങ്ങൾ തന്നെ പ്രാവിനെ ഓടിച്ചു. അങ്ങനെ വീഡിയോ എടുത്തു. പിന്നെ ഈ വഴിയോര കച്ചവടക്കാരുടെ അടുത്ത് നിന്ന് വീഡിയോ എടുക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. അവരുടെ സാധനങ്ങൾ വാങ്ങുന്നില്ല, വീഡിയോ എടുക്കാൻ മാത്രമാണ് അവിടെ വന്ന് നിൽക്കുന്നതെന്ന് അവർക്ക് തോന്നുവാണെങ്കിൽ ബിഹേവിയറിൽ ചെറിയൊരു വ്യത്യാസം നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഞങ്ങൾക്ക് ഫീൽ ചെയ്തപ്പോൾ നേരെ അവിടെ നിന്ന് നടന്നു.
ആ പിന്നെ ഇത് ഇതൊരു സ്റ്റീം ബോയിലറാണ്. പത്തെഴുപത് വർഷം പഴക്കമുള്ളതാണ്. ഇവിടെ ഫോർട്ട് കൊച്ചിയുടെ മേജർ ഒരു അട്രാക്ഷനിൽ ഒന്നാണിത്. ഇത് ഏതൊരു സിനിമയിൽ കുഞ്ചാക്കോ ബോബൻ ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്. അങ്ങനെ ഫോർട്ട് കൊച്ചിയുടെ വിശേഷങ്ങൾ ഇവിടെ ഒതുക്കുവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. സോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.